നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മരണസംഖ്യ ഉയരുന്നു. ഐബോഡ് പരിശോധന ആരംഭിച്ചു. യു എസ് എ ഐ കമ്പനി അർമാഡ കേരളത്തിലും ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ടെക്നോ പാർക്കിൽ തുറന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായമെത്തിക്കാൻ C P M campaign M V Govindan. C P M സംസ്ഥാന സമ്മേളനം കൊല്ലത്ത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ടു കോടി നൽകി ഭീമ ജ്വല്ലറി ഉടമ ഡോക്ടർ ബി ഗോവിന്ദൻ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇന്നത്തെ ഔദ്യോഗിക കണക്ക് പ്രകാരം മുന്നൂറ്റി പതിനേഴ് പേരാണ് മരണപ്പെട്ടത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുന്നേ മാത്രം പതിമൂന്ന് മൃതദേഹം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇരുന്നൂറിലധികം പേരെ കാണാനില്ലെന്ന് പ്രദേശവാസികളും ജനപ്രതിനിധികളും പറയുകയാണ്. വിശദമായ വാർത്തകളുമായി സ്വന്തം ലേഖിക അശ്യാന കുളിച്ചിരുന്നു.
ഇതിന്റെ കൃത്യമായ കണക്ക് റവന്യൂ വകുപ്പ് തയ്യാറാക്കി വരികയാണ്. നാൽപ്പത്തൊമ്പത് കുട്ടികൾ ദുരന്ത നിരയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ദുരന്ത ഭൂമിയിൽ നിന്നും ജീവനോടെയുള്ള എല്ലാവരെയും പുറത്തെത്തിച്ചു കഴിഞ്ഞു എന്നാണ് സൈന്യം അറിയിക്കുന്നത്. ഇനി കൂടുതൽ മൃതദേഹങ്ങളുണ്ടോ എന്ന തിരച്ചിലാണ് നടക്കുന്നതെന്നും രക്ഷാപ്രവർത്തകർ പറയുന്നു. ഹിറ്റാച്ചികൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണുമാറ്റിയുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ബെയിലി പാലത്തിലൂടെ ഭാരം കൂടിയ വാഹനങ്ങളും കൂടുതൽ യന്ത്രങ്ങളും ദുരന്തമുഖയിലേക്ക് എത്തിക്കാനായതോടെ ദൗത്യത്തിന് വേഗം കൂടിയിട്ടുണ്ട്. മണ്ണിനടിയിൽ മനുഷ്യ സാന്നിധ്യം ഉണ്ടോ എന്നറിയാൻ ഡോക്ടർ ഗസ്ക്വാഡിനെ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഐബോഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കൂടുതൽ വിശദമായ പരിശോധനകൾക്കായി ഡൽഹിയിൽ നിന്നും പ്രത്യേക റഡാർ വയനാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്നും ശനിയാഴ്ചയും ഇതുപയോഗിച്ചുള്ള പരിശോധന നടത്തും. ഭൂമിക്കടിയിൽ കുറെ കൂടി ആഴത്തിലുള്ള പരിശോധന ഇതിലൂടെ സാധ്യമാകും. പ്രദേശത്ത് കനത്ത കോടമഞ്ഞും ഇടയ്ക്കിടെ മഴയും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. എന്നിരുന്നാലും തിരച്ചിൽ തുടരാൻ തന്നെയാണ് തീരുമാനം. കാണാതായ മുഴുവൻ പേരെക്കുറിച്ചും എന്തെങ്കിലും തരത്തിലുള്ള വിവരം ലഭിക്കും വരെ തിരച്ചിൽ തുടരുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. പ്രദേശത്ത് ഉരുൾപൊട്ടൽ നേരിട്ട് ബാധിക്കാത്ത ചില ഇടങ്ങളിൽ വീടുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ പടവെട്ടിയുള്ള ഒറ്റപ്പെട്ടു പോയ ഒരു കുടുംബത്തെ ഫയർഫോഴ്സ് ഇന്ന് രക്ഷിച്ചു. വനമേഖലയിൽ താമസിച്ചിരുന്ന മൂന്ന് കുട്ടികളും അച്ഛനും അടങ്ങുന്ന ആദിവാസി കുടുംബത്തെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. സ്ഥലം വിട്ടുപോകാൻ തയ്യാറാകാത്ത പലരും ഇനിയുമുണ്ടെന്നാണ് രക്ഷാപ്രവർത്തകർ അറിയിക്കുന്നത്. പ്രദേശം ഒറ്റപ്പെട്ടു പോയതിനാൽ ഇവർക്കുള്ള ഭക്ഷണമടക്കം എത്തിച്ചു നൽകുന്നുണ്ട്. ചാലിയാറിലൂടെ മൃത കൂടുതൽ മൃതദേഹം ഒഴുകിപ്പോയിട്ടുണ്ടോ എന്നറിയാൻ പരിശോധന ശക്തമായിട്ടുണ്ട്. ദുരന്ത മേഖല മുതൽ കോഴിക്കോട് നഗരം വരെ തിരച്ചിൽ നടത്താനാണ് തീരുമാനം. നാൽപ്പത് കിലോമീറ്റർ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷൻ പുഴഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് ബോട്ടുകളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. കൂളിയാറിൽ വയനാട്ടിൽ നിന്നുമുള്ള ആറംഗ സ്കൂബ ഡൈവിംഗ് സംഘം പരിശോധന തുടരുകയാണ്.
ഇന്ന് നിലമ്പൂരിൽ നിന്നും ചാലിയാറിൽ ഒഴുകി വന്ന ആറ് മൃതദേഹവും മൂന്ന് ശരീരഭാഗവും കണ്ടെത്തി. കോഴിക്കോട് ഭാഗത്തും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. News desk, Azad media.
അമേരിക്കയിലെ പ്രധാനപ്പെട്ട എ ഐ എഡ്ജ് കമ്പ്യൂട്ടിംഗ് കമ്പനികളൊന്നായ അർമഡയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് കേരളത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ് ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. മന്ത്രി പി രാജീവാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ നിരവധിയിടങ്ങളിൽ കമ്പനി ആരംഭിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച ശേഷമാണ് കമ്പനി കേരളത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ലൈഫ് സയൻസ്, പ്രതിരോധ, ബഹിരാകാശ മേഖലയിലെ സംസ്ഥാനത്തെ ഹബ്ബായ തിരുവനന്തപുരത്തിന് ഈ മേഖലകളിലെ സാങ്കേതിക വികസനത്തിന് വലിയ സാധ്യതയാണുള്ളത്. ഇതിന് പ്രചോദനമേകാൻ ആർമഡയ്ക്ക് സാധിക്കും. മൈക്രോസോഫ്റ്റ് വെഞ്ചർ ഫണ്ടിങ്ങിൽ നിന്നും നാൽപ്പത് മില്യൺ ഡോളറിന്റെ സഹായം ഈയടുത്ത് ആർമഡ നേടിയിരുന്നു. ഇതിനൊപ്പം തന്നെ സ്റ്റാർലിങ്ക് ഉൾപ്പെടെയുള്ള വലിയ കമ്പനികളുമായി സഹകരിക്കുന്ന കമ്പനിയാണ് അർമാഡ. ഇത്തരമൊരു കമ്പനിയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവ് നാലാം വ്യവസായ വിപ്ലവ മേഖലയിൽ കേരളം രാജ്യത്തിന്റെ സുപ്രധാന ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അവസരങ്ങൾക്ക് പുറമെ എ ഐ മേഖലയിലെ നിക്ഷേപത്തിന് സംസ്ഥാനത്ത് വലിയ സാധ്യതകളാണുള്ളതെന്ന് എ പി എം മുഹമ്മദ് ഹനീഷ് പറഞ്ഞു. അർമഡയുടെ ഓഫീസ് തുറക്കുന്നതിന് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പരിഗണിച്ചിരുന്നുവെന്നും മികച്ച എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മികച്ച ടാലന്റുകളുടെ ലഭ്യതയുമാണ് കേരളം തെരഞ്ഞെടുക്കുന്നതിന് കാരണമായതെന്നും കമ്പനിയുടെ സ്ഥാപക സി ടി ഒ പ്രദീപ് നായർ അഭിപ്രായപ്പെട്ടു. ആർമഡ സ്ഥാപക ചീഫ് ടെക്നോളജി ഓഫീസർ പ്രദീപ് നായർ അധ്യക്ഷനായി. വ്യവസായ വാണിജ്യ വകുപ്പ് principal secretary A P M Muhammad Hanish, I and P R D സെക്രട്ടറിയും K S I D C managing ഡയറക്ടറും വ്യവസായ വാണിജ്യ വകുപ്പ് ഡയറക്ടറുമായ S Harikishore, K S I C D executive editor Harikrishnan R, Techno Park C E O colonel Sanjeev Nair, Armada engineering vice president Aneesh Swaminathan, ആർമഡയുടെ ഇന്ത്യയിലെ ആർ എൻ ഡി വിഭാഗം മേധാവി ശരത്ചന്ദ്രൻ, ടെക്നോ പാർക്കിലെ മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Azad media.
Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രത്യേക ഫണ്ട് ശേഖരിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സി പി എമ്മിന്റെ ആദ്യ ഗഡുവായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഗവൺമെന്റിന് കൈമാറി. ആഗസ്റ്റ് പത്ത്, പതിനൊന്ന് തീയതികളിലാണ് ഇതിന്റെ ഭാഗമായുള്ള വീട് കയറി ക്യാമ്പയിൻ നടക്കിയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വയനാടിന് അണുവിമുക്ത ഉൽപ്പന്നങ്ങളുമായി K C C P L. Pappinisseri ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ K C C P L Wayanad ജില്ലാ ഭരണകൂടവുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ദുരിതാശ്വാസ ശുചീകരണ പ്രവർത്തനത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള കമ്പനിയുടെ അണുവിമുക്ത ഉൽപ്പന്നങ്ങൾ വയനാട്ടിലേക്ക് അയച്ചു. അണുവിമുക്തമാക്കാനുള്ള ഒരു ലക്ഷം രൂപ വില വരുന്ന കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന sanitizer, hand rub, hand wash, floor cleaner തുടങ്ങിയ ഉൽപ്പന്നങ്ങളുമായി പോകുന്ന വാഹനം കണ്ണപുരം പ്ലാന്റിൽ നിന്നും K C C P L chairman T V Rajesh flag off ചെയ്തു. ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ ആനക്കൈ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
A K Krishnakumar, C V Sasi, B Sreerag, Nikhil Saj, V K Rajeevan എന്നിവർ നേതൃത്വം നൽകി. ചെയർമാന്റെയും മാനേജിംഗ് ഡയറക്ടറുടെയും നേതൃത്വത്തിൽ ഉൽപ്പന്നങ്ങളുമായി വയനാട്ടിൽ ജില്ലാ നോഡൽ ഓഫീസർ ഡെപ്യൂട്ടി കളക്ടറുമായ അനിത രാജന് ഉൽപ്പന്നങ്ങൾ കൽപ്പറ്റ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിൽ വെച്ച് കൈമാറി. News desk, Azadi media. കാലവർഷം ജില്ലയിൽ മൂന്ന് താലൂക്കുകളിൽ ആകെ പത്ത് ക്യാമ്പുകളിലായി നൂറ്റിയാറ് കുടുംബങ്ങൾ. ജില്ലയിൽ മൂന്ന് താലൂക്കുകളിലെ ആകെ പത്ത് ക്യാമ്പുകളിലായി നൂറ്റി ആറ് കുടുംബങ്ങളിലെ മുന്നൂറ്റി എഴുപത്തിനാല് അംഗങ്ങളെ പാർപ്പിച്ചിരിക്കുന്നു. തലശ്ശേരി താലൂക്കിൽ ആറ് ക്യാമ്പുകളിലായി അറുപത്തിമൂന്ന് കുടുംബങ്ങളിലെ നൂറ്റി എൺപത്തിരണ്ട് പേർ താമസിക്കുന്നു. ഇരിട്ടിയിൽ നാൽപ്പത്തൊന്ന് കുടുംബങ്ങളിലെ നൂറ്റി എൺപത്തഞ്ച് പേർ. കണ്ണൂർ താലൂക്കിൽ ഒരു ക്യാമ്പിൽ രണ്ട് കുടുംബങ്ങളിലെ ഏഴ് പേരാണ് നിലവിലുള്ളത്. ജില്ലയിൽ കാലവർഷത്തെ തുടർന്ന് വ്യാഴാഴ്ച മൂന്ന് താലൂക്കുകളിലെ ആകെ പത്തു ക്യാമ്പുകളിലായി നൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങളാണ് കഴിഞ്ഞിരുന്നത്. കൂൺ കൃഷിയിലൂടെ ലഭിച്ച പതിനഞ്ചായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി മാതൃകയായി Iritty higher secondary school N S S വളണ്ടിയർമാരായ വിദ്യാർത്ഥികളും അധ്യാപകരും. പ്രോഗ്രാം ഓഫീസർ പി സി ബിയുടെ നേതൃത്വത്തിലുള്ള Iritty higher secondary school N S S unit കളക്ടറുടെ ചേംബറിൽ വെച്ച് പതിനഞ്ചായിരം രൂപ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് കൈമാറി. ചടങ്ങിൽ school principal K V Sujesh Babu, N S S programme officer P C B അധ്യാപകരായ K Ben Siraj, K J Binsi, T V Reena, Magna Ram, N S S leader K K Nafla, K rough Rafnas, വളണ്ടിയർമാരായിട്ടുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജർ കെ ടി അനൂപ്, കൂൺ കൃഷിക്കാരായ രാഹുൽ ഗോവിന്ദും സംഘവും കൃഷി officer Rakesh, P T A president Santhosh Koitti, അധ്യാപകരായ കെ ശ്രീ ദിവ്യ, എം അനിത എന്നിവരാണ് കൂൺ കൃഷിക്ക് നേതൃത്വം നൽകിയത്. പ്രേമരാജന്റെ വിയോഗം നാടിന് തീരാ നഷ്ടം. കൂടാളി പഞ്ചായത്തിന്റെ ജനകീയ നായകനാണ് ഇന്നലെ നിര്യാതനായ പ്രേമരാജൻ അമ്പത്തെട്ട്. കൂടാളി പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിന്റെ ചുമതലക്കാരനായിരുന്നു പ്രേമരാജൻ. ആ സമയം മുതൽ പഞ്ചായത്ത് വികസനത്തിൽ തന്റേതായ ഇടപെടലും ഭരണസമിതിയുടെ സഹായമായിരുന്നു പ്രേമരാജൻ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്കും വില്ലേജ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും പരിചയപ്പെടുത്തുന്നതും അവരുടെ സഹായിയായി പ്രവർത്തിച്ചതും പ്രേമരാജനാണ്. ചെറിയ വേതനത്തിൽ ദീർഘകാലം സാംസ്കാരിക നിലയത്തിൽ ലൈബ്രറിയനായി ചുമതലയേറ്റ ശേഷം വി എസ് അച്യുതാനന്ദൻ സർക്കാർ സാംസ്കാരിക നിലയ ചുമതലക്കാരെ പഞ്ചായത്ത് ജീവനക്കാരാക്കി മാറ്റുകയായിരുന്നു. പഞ്ചായത്ത് പദ്ധതി രൂപീകരണം, അതിന്റെ നിർവഹണം, വാർഡ് വിഭജനം തുടങ്ങിയ എല്ലാ രംഗത്തും ദീർഘകാലം പ്രേമരാജന്റെ സേവനം പഞ്ചായത്തിന് ലഭിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ വില്ലേജ് കമ്മിറ്റി ചുമതലക്കാരനായും സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായും നേരത്തെ പ്രവർത്തിച്ചിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രദേശത്തെ എല്ലാവർക്കും ഏത് സമയത്തും പ്രേമരാജന്റെ സേവനം ലഭിച്ചിരുന്നു. കൊട്ടോളം പഞ്ചായത്ത് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നാടിന്റെ വ്യത്യസ്ത മേഖലയിൽ നിന്നുമുള്ള നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. പരേതനായ സി നാണു നമ്പി നമ്പ്യാരുടെയും പി എം ദേവകി അമ്മയുടെയും മകനാണ്. ഭാര്യ ഷീജ ചിറക്കൽ, മക്കൾ പൂജ പി രാജ്, യദുകൃഷ്ണൻ.
സഹോദരങ്ങൾ പവിത്രൻ, പ്രമീള, പ്രാന്തൻ, പ്രശാന്തൻ, മധു, ഗീത ചേലേരി, ഷൈജു. ജില്ലാതല ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് യോഗം ചേർന്നു. ജില്ലാതല ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് യോഗം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷതയിൽ ചേർന്നു. ജില്ലാ അധ്യക്ഷതയിൽ ചേർന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ ഭവന നിർമ്മാണ പദ്ധതി, അവർക്കുള്ള ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ്, മറ്റു തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ സ്പെഷ്യൽ ക്യാമ്പുകൾ, T G crisis response team രൂപീകരണം, ട്രാൻസ് കമ്മ്യൂണിറ്റി നേരിടുന്ന തൊഴിൽ, താമസ, ഹോർമോൺ ചികിത്സാ പ്രശ്നങ്ങൾ എന്നിവ വിഷയത്തിൽ യോഗ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മേപ്പാടിയർ, D C C education administrative assistant K S Bijesh, ജില്ലാ employment officer in charge Rameshan Kuniyil, Kudumbashree A D S C Deepa, P O, സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗം പി എം സാജിദ്, ജില്ലാ D B officer doctor Sonu B Nair, ജില്ലാതല ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളായ കാഞ്ചി ബാബ, മായ സുമേഷ്, പ്രിയ, ഡി ജി ബോർഡ് അംഗങ്ങളായ വിവിധ വകുപ്പുകളെ ഉദ്യോഗസ്ഥരായ P K Shanti, P Ravikumar, Radhakrishnan, N B Rama Rameshan, Neethu, transgender C B O പ്രതിനിധി മായ സുമേഷ്, D C P O Preetha P M എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Azad media.
കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം മാറ്റി. കണ്ണൂരിൽ ആഗസ്റ്റ് ആറ് മുതൽ എട്ട് വരെ നടത്താനിരുന്ന സമ്മേളനമാണ് ആഗസ്റ്റ് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സമ്മേളനം മാറ്റിയത്. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി സർക്കാരിൻ്റെ രക്ഷ, സുരക്ഷാ, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കരുത്തും പിന്തുണയുമായി നിൽക്കാൻ വേണ്ടി മുഴുവൻ സാംസ്കാരിക പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്ന് പുകാസ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തു. പ്രവർത്തകൻ എം വി നികേഷ് കുമാറിനെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് ക്ഷണിക്കുന്നതിന് തീരുമാനിച്ചതായി ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഈ തീരുമാനത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചു. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പി വി ഗോപിനാഥ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi teacher, K K Shaila teacher, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. കർക്കിടവാവിൻ്റെ ഭാഗമായുള്ള ബലിതർപ്പണ സമയത്ത് ആളുകൾ മുൻകരുതലെടുക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. കനത്ത മഴയെക്കുറിച്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുള്ളതിനാൽ കടലിലും തീരപ്രദേശങ്ങളിലും പുഴയോരങ്ങളിലും ശനിയാഴ്ച കർക്കിടവാവിൻ്റെ ഭാഗമായുള്ള ബലിതർപ്പണ സമയത്ത് ആളുകൾ മുൻകരുതൽ എടുക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുള്ളത്. ബലിതർപ്പണ സമയത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. കടലിലേക്ക് ഒന്നിച്ച് കൂടുതൽ ആളുകൾ പോകരുത്. യാതൊരു കാരണവശാലും കടലിലോ പുഴയിലോ നീന്താൻ പാടുള്ളതല്ല. ആളുകൾ കൂട്ടം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ പൂർണ്ണമായും മുതിർന്നവരുടെ മേൽനോട്ടത്തിലായിരിക്കണം ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. അപകട സാധ്യതാ മുന്നറിയിപ്പ് ബോർഡുകളിലെ നിർദ്ദേശങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കേണ്ടതാണ്. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായും പാലിക്കണമെന്നും ഡെപ്യൂട്ടി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അറിയിച്ചു. News desk, Azadi media.
സി പി എം പാർട്ടി കോൺഗ്രസിലേക്ക് കടക്കുകയാണ്. ബ്രാഞ്ച് സമ്മേളനം മുതൽ അഖിലേന്ത്യാ സമ്മേളനം വരെയുള്ള പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ തമിഴ്നാട്ടിലെ നടക്കുമെന്ന്, തമിഴ്നാട്ടിൽ വെച്ച് നടക്കുകയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്. അതിന് മുന്നോടിയുള്ള സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് ആ, ഫെബ്രുവരി മാസവും ജില്ലാ സമ്മേളനങ്ങൾ ആ, ഡിസംബർ, ജനുവരി മാസങ്ങൾ നടക്കും. ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബർ മാസം ബ്രാഞ്ച് സമ്മേളനം ആരംഭിച്ചു. ഒക്ടോബർ മാസം, നവംബർ മാസങ്ങളിൽ ഏരിയ ജി- സമ്മേളനം, ലോക്കൽ ഏരിയ സമ്മേളനങ്ങൾ നടക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ അറിയിച്ചിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി ഭീമ ജ്വല്ലറി ഉടമ ഡോക്ടർ വി ഗോവിന്ദൻ. സിനിമ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നിരവധി പേരാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുകയാണ്. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.